ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് തൊഴിലുറപ്പ് പദ്ധതിയുടെ കൂലി വരുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഏഹ് ഒരുപാട് ആളുകൾക്ക് കൂലി കിട്ടിയിട്ടില്ല. ഒരു ആഴ്ചയുടെ കൂലി മാത്രമേ വന്നിട്ടുള്ളൂ. അതുപോലെ ഇനി എപ്പോഴാണ് പൈസ വരിക, ഞങ്ങൾ ആ കൂലി ആശ്രയിച്ചാണ് ജീവിക്കുന്നത്, ഞങ്ങൾക്ക് കൂലി എന്നാണ് വരിക എന്ന് ഒരുപാട് ആളുടെ ആളുകളുടെ കമന്റ് ഉണ്ടായിരുന്നു. അവർക്കുള്ള മറുപടിയാണ് ഏഹ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിനഞ്ച് വരെയുള്ള തൊഴിലുറപ്പ് പദ്ധതിയുടെ കൂലി മുഴുവനായിട്ടും കേന്ദ്ര ഗവൺമെന്റ് നൽകിയിട്ടുണ്ട്. മാർച്ച് പതിനഞ്ച് വരെയുള്ള എല്ലാ മ- മസ്റ്റോളിന്റെയും തൊഴിലുറപ്പ് പദ്ധതിയുടെ മസ്റ്റോളുകളിൽ ഒപ്പുവെച്ചതിന്റെയും കൂലി ഏപ്രിൽ ആറാം തീയതിയാണ് എല്ലാവർക്കും മ- ഏഹ് പിന്നെ മസ്റ്റോളുകളുടെ പൈസ ക്രെഡിറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ തോതിൽ മാർച്ച് പതിനഞ്ച് വരെയുള്ള ആ, അളവുകളിൽ ആ, മസ്റ്റോളുകളിൽ ചെയ്തിട്ടുള്ള ഒപ്പുവെച്ചിട്ടുള്ള തൊഴിലാളികൾക്ക് മാർച്ച് പതിനഞ്ച് വരെയുള്ള കൂലി ഏപ്രിൽ ആറാം തീയതിക്കുള്ളിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പൈസ ലഭിക്കുകയും എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും വരാത്തവരുണ്ടെങ്കിൽ അവരവരുടെ പഞ്ചായത്തുകളിൽ അറിയിക്കേണ്ടതും മറ്റ് മറ്റെന്തെങ്കിലും നടപടികൾ ചെയ്യേണ്ടതുണ്ടോ എന്ന് നോ- ചോദിക്കേണ്ടതുമാണ്. ലൈഫിന്റെയും പി എം എ വൈയുടെയും അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികളുടെയും കൂലിയാണ് ഇതുപോലെ വന്നിട്ടുള്ളത്. എന്നാൽ മെറ്റീരിയലിന്റെയോ സെമി സ്കിൽഡ് വേതനമായ മേറ്റുമാരുടെ കൂലി ഇതിൽ ഇതിൽ വന്നിട്ടുള്ളതല്ല. ആ, അതിന് പ്രത്യേകമായി തന്നെ വേറെ സമയങ്ങളിൽ സ്ലോട്ടുകൾ ഓപ്പൺ ആക്കുന്നതാണ്. ആ സമയത്താണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുക. ഈ സമയത്ത് അൺസ്കിൽഡ് വേതനമായ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൂലിയുള്ളത് നിങ്ങളുടെ ഓരോ അക്കൗണ്ടിലേക്കും ക്രെഡിറ്റ് ആയോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ബാങ്കുമായി കണക്ട് ചെയ്തിട്ടുള്ള നിങ്ങളുടെ മൊബൈൽ ഉണ്ടെങ്കിൽ മൊബൈലിലേക്ക് മെസ്സേജ് വന്നിട്ടുണ്ടാവും. ആ, ആറ് തൊഴിൽ ദിനത്തിന്റെയോ അഞ്ച് തൊഴിൽ ദിനത്തിന്റെയോ ഗുണിതങ്ങളായിട്ടുള്ള സംഖ്യകളാണ് വരിക. ആ, ഓരോ മസ്ട്രോളിലും എത്ര ഒപ്പുവെച്ചോ ആ മസ്ട്രോളിൽ ഒപ്പുവെച്ച കാലയളവിലുള്ളത് ഒരു എഫ് ടി ഒ എന്ന നിലക്ക് എത്ര മസ്ട്രോളുകളിൽ ഒപ്പുവെച്ചോ അത്രയും ആ, കൂലിയാണ് നിങ്ങൾക്ക് കിട്ടുക. അത് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ തോതിലുള്ള കൂലിയാണ്. എന്നാൽ ഈ സാമ്പത്തിക വർഷം ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ സ്റ്റാർട്ടായ വർക്കുകളുടെ കൂലി വന്നു തുടങ്ങിയിട്ടില്ല. കഴിഞ്ഞ വർഷം ചെയ്തിട്ടുള്ള കൂലി ആ, ഡിസംബറിൽ ഡിസംബർ ആ, പതിനഞ്ച് മുതൽ നിന്ന് കിടക്കുകയായിരുന്നു, വന്നിട്ടില്ലായിരുന്നു. ആ പണമാണ് ഡിസംബർ ആ, പതിനഞ്ച് മുതൽ ആ, മാർച്ച് പതിനഞ്ച് വരെയുള്ള കാലയളവിലുള്ള മസ്ട്രോളിലുള്ള കൂലിയാണ് വന്നിട്ടുള്ളത്. ഒരുപാട് തൊഴിലാളികൾ ഏ, ഈ മ- തൊഴിലുറപ്പ് തൊഴിൽ തൊഴിലുറപ്പിനെ ആശ്രയിച്ചുകൊണ്ടാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അവർ പലതും കടം വാങ്ങിയും മറ്റുമാണ് ആ, അവരുടെ സാമ്പത്തിക സ്രോതസ്സുകളെ ആശ്രയിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ എന്ന് വരും പൈസ, എപ്പോൾ വരും പൈസ എന്നും ചോദിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളിങ്ങനെ വാചാലമായി പറയുകയും ചെയ്യുന്നു എന്നല്ലാതെ ഞങ്ങൾക്ക് ഫണ്ട് ലഭിച്ചിട്ടില്ല, എന്താണ് തൊഴിലുറപ്പിന്റെ ഫണ്ട് വരാത്തത് എന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് പേരുണ്ടായിരുന്നു. എന്നാൽ അതിനൊരു മറുപടി എന്നുള്ള നിലക്ക് മാർച്ച് പതിനഞ്ച് വരെയുള്ള കൂലി ഏപ്രിൽ ആറിന്റെ ഡേറ്റിനുള്ളിലാണ് ക്രെഡിറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ മാർച്ച് പതിനഞ്ച് വരെയുള്ളതാണ് വന്നിട്ടുള്ളത്. ഇനി അവിടുന്ന് ഇങ്ങോട്ടുള്ളതും പെട്ടെന്ന് തന്നെ പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ നിർത്തുന്നു. അൺസ്കിൽഡ് വേതനമായ പൈസ എങ്ങനെയാണ് ഓരോരുത്തരുടെയും അക്കൗണ്ടിൽ, തൊഴിൽ കാർഡിന്റെ നമ്പർ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളത് ആ, നമ്മുടെ ഗൂഗിളിലൂടെ എങ്ങനെയാണ് സെർച്ച് ചെയ്ത് എൻ ഐ സിയുടെ national informatics centre N I സിയുടെ വെബ്സൈറ്റിൽ തൊഴിലുറപ്പ് സൈറ്റിൽ എങ്ങനെ കാണാമെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഓരോ തൊഴിലാളികളുടെയും തൊഴിൽ കാർഡ് നമ്പർ അറിയുകയാണെങ്കിൽ അവരുടെ കൂലി എങ്ങനെ വന്നു എന്നുള്ളത് നോക്കാം. അത് നോക്കുന്നത് ആദ്യമായി തന്നെ ഗൂഗിൾ ക്രോമിൽ N R E G A N I C dot in N R E G A N I C dot in select ചെയ്യുക. അതിൽ N R G Mahatma Gandhi N R G എൻ്റെ വെബ്സൈറ്റ് സെലക്ട് ചെയ്യുക. ഗൂഗിൾ ക്രോമിൽ ഓപ്പൺ ആക്കാൻ പറയുക. ഇങ്ങനെ ഒരു വിൻഡോ വരും. ഈ വിൻഡോയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൽ about about the ministry, about കണ്ടില്ലേ ഇവിടെ കീ ഫീച്ചേഴ്സ്, അത് സെലക്ട് ചെയ്യുക. അതിൽ റിപ്പോർട്ട്സ് എടുക്കുക. റിപ്പോർട്ട്സിൽ state click, national state view daily attendance N M S app എന്നുണ്ട്. അതിൽ റിപ്പോർട്ട്സിൽ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. സ്റ്റേറ്റ് സെലക്ട് ചെയ്യുമ്പോൾ ഇന്ത്യയിലുള്ള സംസ്ഥാനങ്ങളെ ഇവിടെ കാണിക്കും. അതിൽ കേരള സെലക്ട് ചെയ്യുക. കേരള സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ അടുത്തത് നമ്മുടെ ജില്ലകളാണ്. പതിനാല് ജില്ലയും ഇവിടെ കാണിക്കും. അതുകൊണ്ട് എട്ടാമത്തെ കോഴിക്കോടിനെ സെലക്ട് ചെയ്യുന്നു. ഒരു തൊഴിലാളിയുടെ അക്കൗണ്ടിൽ പൈസ വന്നിട്ടുണ്ടോ, ഏത് ദിവസമാണ് പൈസ ക്രെഡിറ്റ് ആയത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അത് നമ്മുടെ കോഴിക്കോട് ജില്ലയിലുള്ള പന്ത്രണ്ട് ബ്ലോക്കുകളുണ്ട്. ബാലുശ്ശേരി ബാലുശ്ശേരി ചേളന്നൂർ, കൊടുവള്ളി, കോഴിക്കോട്, കുന്നമംഗലം, കുന്നുമ്മൽ, മേലടി, പന്തലായനി, പേരാമ്പ്ര, തോടന്നൂർ, തൂണേരി, വടകര. ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ല ഏതാണ്, നിങ്ങളുടെ ബ്ലോക്ക് ഏതാണ്, ആ ബ്ലോക്ക് സെലക്ട് ചെയ്യുക. ഞാനിവിടെ കൊടുവള്ളി സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം ആ ബ്ലോക്കിലുള്ള പഞ്ചായത്തുകളെ നിര നിരന്നായി നിരയായിട്ട് വരുന്നതാണ്. അതിൽ നിങ്ങളുടെ പഞ്ചായത്ത് ഏതാണോ അത് സെലക്ട് ചെയ്യുക. ആ പഞ്ചായത്തിലുള്ള തൊഴിൽ കാർഡ് നമ്പർ, പഞ്ചായത്തിലുള്ള തൊഴിൽ കാർഡ് നമ്പർ ഒന്നാം വാർഡിൽ ഇത്ര, അല്ലെ രണ്ടാം വാർഡിൽ ഇത്ര, അങ്ങനെ പതിനഞ്ച് വാർഡിൻ്റെ പതിനഞ്ചാം വാർഡിൽ ഇത്ര, അല്ലെ പതിനേഴ് വാർഡിൻ്റെ പതിനേഴാം വാർഡിൽ ഇത്ര എന്ന് പറഞ്ഞിട്ടുള്ള തൊഴിൽ കാർഡ് നമ്പർ ആയിരിക്കും ഒരിക്കലും. അപ്പോൾ ഇതിൽ ജോബ് ഇവിടെ അത് സെലക്ട് ചെയ്യുമ്പോൾ, പഞ്ചായത്ത് സെലക്ട് ചെയ്യുമ്പോൾ ജോബ് കാർഡ് റിലേറ്റഡ് റിപ്പോർട്ട്സിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നുള്ള റിപ്പോർട്ടുകൾ കാണിക്കുന്നുണ്ട്. അതിലൊന്ന് രജിസ്ട്രേഷൻ കാസ്റ്റ് വൈസ് ആണ്, രണ്ട് job card not in use ആണ്, മൂന്നാമത്തതാണ് നമുക്ക് എടുക്കേണ്ടത് job card or employment register. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇത് സെലക്ട് ചെയ്യുമ്പോൾ ആ പഞ്ചായത്തിലുള്ള മൊത്തം ആളുകളുടെയും തൊഴിൽ കാർഡ് നമ്പർ ഇവിടെ ഡിസ്പ്ലേയിൽ വരും. അപ്പോൾ അതിൽ നമ്മൾ മൂന്ന് ഡോട്ടുള്ള ഈ സ്ഥലത്ത് മൂന്ന് ഡോട്ടിലെ മേലെ കാണുന്ന ഈ മൂന്ന് ഡോട്ടുള്ള അതിൽ ക്ലിക്ക് ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ ഫൈൻഡ് പേജ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ വാർഡിലുള്ള തൊഴിൽ കാർഡ് നമ്പർ, ഞാൻ പറഞ്ഞ മാതിരി നിങ്ങളുടെ വാർഡിലുള്ള തൊഴിൽ കാർഡ് നമ്പർ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ തൊഴിൽ കാർഡ് ഏതാണോ അത് നാലിൽ വേണ്ട, നാലല്ല, ഒരു എട്ടിൽ എട്ട് ബാർ എട്ട് എന്നതാണെന്ന് നോക്കാം. എട്ട് ബാർ എട്ട്.
എട്ട് ബാർ എട്ട് എട്ട് ബാർ എട്ട് ശൈലജയാണ്. ക്ലിക്ക് ചെയ്യുക. എട്ടിലെട്ട് ശൈലജ സദാനന്ദൻ, തെക്കേക്കൂറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള തെക്കേക്കൂറ്റ് എന്ന് പറഞ്ഞ സ്ഥല സ്ഥലപ്പേരാണ്. അവർ വർക്കിന് ഇറങ്ങിയത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഒരു പണിക്ക്. അതിന്റെ മുന്നേ പി എം എ വൈ വീടിനുള്ളതാണ് ഇറങ്ങിയിട്ടുള്ളത്. നമുക്ക് ഈ സാമ്പത്തിക വർഷത്തിലോ അല്ലെങ്കിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലോ ഇറങ്ങിയ ആളുകളുടെ ലിസ്റ്റാണ് കിട്ടേണ്ടത്. അതുകൊണ്ട് ഇതിൽ നിന്ന് ഒഴിവാകുകയാണ്. അവരുടെ പൈസ വന്നോ എന്നറിയാനുള്ളതിന്. എട്ടിൽ അൻപത്തിനാല് ഷീജ പി എം നോക്കാം. ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിലാണ് ഇവർ വർക്കിന് ഇറങ്ങിയിട്ടുള്ളത്. എട്ടിൽ എഴുപത് ശ്രീജ കെ, ഇരുപത്തിയൊന്നിലാണ് ഇതിന് മുന്നേ വർക്കിന് ഇറങ്ങിയിട്ടുള്ളത്. എട്ടിൽ മുപ്പത്തി മുപ്പത്തേഴ് വസന്ത കെ പി നോക്കാം. ഇരുപത്തഞ്ച് ഇരുപത്താറിൽ പതിമൂന്ന് പണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ എഴുപത്തഞ്ച് പണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ലാസ്റ്റ് ഉള്ളത് പതിനെട്ട് രണ്ട് ഇരുപത്തിയഞ്ചിന് ബാലകൃഷ്ണൻ. ബാലകൃഷ്ണൻ എന്ന് പറയുന്നത് ഇതിൽ വസന്ത കെ പി, ബാലകൃഷ്ണൻ, കമല മൂന്ന് പേരുണ്ട് തൊഴിൽക്കാർഡിൽ. അപ്പോൾ അതിൽ ബാലകൃഷ്ണൻ വർക്കിന് ഇറങ്ങിയ ഇരുപത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ ബാലകൃഷ്ണൻ പതിനെട്ട് രണ്ട് ഇരുപത്തിയഞ്ചിന് രണ്ട് തൊഴിൽ ദിനത്തിന് ഇറങ്ങിയിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ. ഇരുപത്തി ഒന്ന് ഇരുപത്തി മൂന്ന് എണ്ണൂറ്റി അമ്പത്തഞ്ചിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. മസ്റ്റോൾ നമ്പറിൽ ക്ലിക്ക് ചെയ്ത് വരുന്ന വിൻഡോയിൽ ബിന്ദു I A Kalyani Balakrishnan Balakrishnan എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളത്. അവർക്ക് പൈസ രണ്ട് തൊഴിൽ ദിനത്തിന് മുന്നൂറ്റി നാൽപ്പത്താറ് രൂപ തോതിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ കേരള ഗ്രാമീണ ബാങ്ക് ചമലിൽ ക്രെഡിറ്റഡ് എട്ട് അഞ്ച് ഇരുപത്തഞ്ചിന്. എല്ലാവർക്കും എട്ട് അഞ്ച് ഈ നിരയിൽ കാണുന്നതെല്ലാം എട്ട് അഞ്ച് ഇരുപത്തഞ്ചിനാണ് പൈസ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. മെയ്റ്റ് ആയിട്ടുള്ള ആൾ മോളി കെ എന്ന ആളാണ്. ഇതാണ് ഇതിൽ കാണിക്കുന്നത്. ഇങ്ങനെ നിങ്ങളുടെ എടുക്കുന്ന ആൾ ഇതിൽ ഈ ബാലകൃഷ്ണൻ എട്ടിൽ മുപ്പത്തേഴാണ് നമ്മൾ സെലക്ട് ചെയ്ത് നോക്കിയത്. അവർക്ക് പൈസ വന്നു എന്നുള്ളതാണ് നോക്കിയത്. അപ്പോൾ പൈസ വന്നതായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ എല്ലാവരുടെയും നോക്കുകയാണെങ്കിൽ പൈസ വന്നോ വന്നില്ലേ എന്നുള്ളത് അറിയാൻ പറ്റും. ഇനി ഈ ഒരു സംശയം ആണെങ്കിൽ ഇപ്രാവശ്യത്തെ പൈസ വന്നില്ലല്ലോ എന്ന് വന്നില്ല എന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ നമുക്ക് നോക്കാം ആ പൈസ വന്നോ വന്നില്ലേ എന്നുള്ളത്. ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ അഞ്ച് പണിന്റെ പൈസ പതിനഞ്ച് നാല് ഇരുപത്തിയഞ്ചിന് കഴിഞ്ഞ ഒരു വർക്കിന്റേത് തൊള്ളായിരത്തി ഇരുപത്തിനാല് മസ്റ്റോൾ നമ്പറിൽ തൊള്ളായിരത്തി ഇരുപത്തിനാല് മസ്റ്റോൾ നമ്പറിൽ ദാ ബാലകൃഷ്ണൻ എട്ടിൽ മുപ്പത്തേഴ് കന്നുട്ടിപ്പാറ അഞ്ച് പണിക്ക് മുന്നൂറ്റി അറുപത്തൊമ്പത് തോതിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കേരള ഗ്രാമീണ ബാങ്ക് ചമൽ ഇവിടെ ക്രെഡിറ്റഡ് ത്രൂ എന്നും പറഞ്ഞിട്ട് വന്നിട്ടില്ല. അക്കൗണ്ട് ക്രെഡിറ്റഡ് ഡേറ്റ് ഇവിടെ ഡേറ്റ് കാണിക്കുന്നില്ല. അതുകൊണ്ട് ആ പണം വന്നിട്ടില്ല എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റീജ എം എം എന്ന് പറഞ്ഞിട്ടുള്ള ആളെ മേറ്റാണ്. ഇതിൽ ഈ മൂന്ന് കോളങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്നതിനാൽ ഈ കോളങ്ങളിൽ ഒഴിഞ്ഞു കിടക്കുന്നതിൽ ഫണ്ട് വന്നിട്ടില്ല എന്നാണ് അതിനർത്ഥം. ഇനി നമുക്കൊന്നും കൂടി ചെക്ക് ചെയ്യാം. അതിനുശേഷമുള്ളതൊന്നും വന്നിട്ടില്ല. ഇതിൽ ഏറ്റവും ലാസ്റ്റ് പതിനെട്ട് രണ്ട് ഇരുപത്തിയഞ്ചിനുള്ള പണം മാത്രം വന്നിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തെ പണം വന്നിട്ടില്ല എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഒരു തൊഴിലുറപ്പ് തൊഴിലാളിയുടെ കൂലി എങ്ങനെയാണ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുക അല്ലെങ്കിൽ ക്രെഡിറ്റഡ് ഡേറ്റ് എവിടെയാണ് കാണിക്കുക എന്നുള്ളത് ഒരു ഉദാഹരണ സഹിതം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇത് ഒരു ഉദാഹരണം മാത്രമാണ്. ഇത് ഏത് തൊഴിൽ കാർഡാണെങ്കിലും ഇന്ത്യയിലുള്ള ഏത് സംസ്ഥാനങ്ങളിലുള്ളതും കിട്ടും, അതുപോലെ തന്നെ കേരളത്തിലുള്ള ഏത് ജില്ലയിലുള്ളതും കിട്ടും, കേരളത്തിലുള്ള ജില്ലയിലുള്ള ഏത് ബ്ലോക്കുകളിലുള്ളതും കിട്ടും. ആ ബ്ലോക്കിലുള്ള പഞ്ചായത്തിലുള്ള തൊഴിൽ കാർഡ് നമ്പർ, ഏതെങ്കിലും പഞ്ചായത്തിലുള്ള തൊഴിൽ കാർഡ് നമ്പർ അറിയുകയാണെങ്കിൽ അവരുടെ അക്കൗണ്ട് അവരുടെ പൈസ അവരുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഉദാഹരണ സഹിതമാണ് ഞാൻ ഇതിവിടെ കാണിക്കുന്നത്. ഇപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ നിങ്ങൾക്കറിയാവുന്ന തൊഴിൽ കാർഡ് നമ്പറുകളെല്ലാം നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ തൊഴിൽ കാർഡ് നമ്പറോ അല്ലെങ്കിൽ നിങ്ങളുടെ അയൽവാസികളായിട്ടുള്ള ആൾക്കാരുടെ അക്കൗണ്ടിൽ പൈസ വന്നോ എന്ന് അറിയണമെങ്കിൽ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. മേറ്റുമാർക്കോ അല്ലെ തൊഴിലാളികൾക്കോ അല്ലെങ്കിൽ പിന്നെ ആൻഡ്രോയിഡ് ഫോൺ കയ്യിൽ ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കോ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാം അവരുടെ അക്കൗണ്ടിലേക്ക് ഏത് ഡേറ്റിലാണ് പൈസ ക്രെഡിറ്റ് ആയിട്ടുള്ളത് എന്നുള്ളത്. ഇത് എന്നതിന് ശേഷം അക്കൗണ്ടിൽ പൈസ വന്നിട്ടില്ല എങ്കിൽ മെസ്സേജ് ആയിട്ട് ചിലപ്പോൾ ഫോണിൽ മെസ്സേജ് വന്നോളണമെന്നില്ല. എന്നാൽ ഇങ്ങനെ ചെക്ക് ചെയ്തിട്ടും പൈസ വന്നിട്ടില്ല എന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾ അടുത്ത് തന്നെ പഞ്ചായത്തിൽ ചെന്നിട്ട് കാര്യങ്ങൾ പറയണം. ഇങ്ങനെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയി കാണിക്കുന്നുണ്ട്, പക്ഷേ പണം വന്നിട്ടില്ല എന്ന് നിങ്ങൾക്ക് ധൈര്യപൂർവ്വം പറയാവുന്നതാണ്. അപ്പം എല്ലാവരുടെയും പൈസ നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ പുതുതായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബൈ.